ഒരാൾ വിജ്ഞാനദശയിലേക്ക് ഉയരുമ്പോൾ അയാളുടെ ഭൗതിക ദേഹത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ? ശാസ്ത്രം ത്വക്സ്ഥമായ ശോഭയെപ്പറ്റി പരാമർശിക്കുന്നുണ്ടല്ലോ, അതെന്താണ്? വിജ്ഞാനദശയിലേക്ക് ഉയരുമ്പോൾ അയാളുടെ ഭൗതിക ദേഹത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് വെച്ചാൽ എല്ലാവർക്കും സംഭവിക്കുന്ന മാറ്റങ്ങളെ അയാൾക്കും സംഭവിക്കും. എല്ലാവർക്കും എന്താ മാറ്റം സംഭവിക്കുക? ഓരോ ദിവസം കഴിയുന്തോറും വയസ്സാവും, അതയാൾക്കും പറ്റും. വേറൊരു മാറ്റവും സ്ഥൂലദേഹത്തിനില്ല. അപ്പോൾ സ്ഥൂലദേഹത്തിനൊരു മാറ്റവും പറ്റില്ലെന്നാണോ സ്വാമി പറയണത്? അങ്ങനെയല്ല, അത് വിജ്ഞാനവുമായി ബന്ധിപ്പിക്കേണ്ട വിഷയമല്ല. അയാൾ ചെയ്യുന്ന യോഗ സാധനകളുമായിട്ട് അയാൾ ശരീര ഇന്ദ്രിയ മനോബുദ്ധികളെ സംയമിക്കാൻ വേണ്ടി ചെയ്ത സാധനകളുമായിട്ട് ബന്ധിപ്പിക്കേണ്ട വിഷയങ്ങളുണ്ട്. കാരണം യോഗജങ്ങളായ പരിവർത്തനങ്ങൾ ദേഹത്തിന് വരാനുണ്ട്. അത് ജ്ഞാനവുമായിട്ടൊരു ബന്ധവും അതിനില്ല. പലപ്പോഴും നമുക്ക് പറ്റുന്ന കുഴപ്പം, നമ്മൾ യോഗജവും ജ്ഞാനജവും കൂട്ടിക്കലർത്തും. മനസ്സിലായില്ല? വൈരാഗ്യാഭ്യാസം ചെയ്യുന്ന ഒരാൾ വിചാരിക്കാം. ഇപ്പൊ വൈരാഗ്യാഭ്യാസം ചെയ്യുമ്പോൾ അയാളുടെ ദേഹത്തിന് മാറ്റം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഉണ്ടാവും. എന്താ ഉണ്ടാവുക? അയാളുടെ ദേഹം മെലിയും, ദേഹം ചിലപ്പോൾ നീറ്റ് നടക്കാൻ ശക്തിയില്ലാണ്ട് വീണുപോകും. വൈരാഗ്യാഭ്യാസം അത് കാരണം അയാൾ വെറും നിലത്ത് കിടക്കുന്നു, അയാൾ വെള്ളം കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ ദേഹത്തിനെ പറ്റി ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ രോഗഗ്രസ്തമാകും ശരീരം. ഇപ്പൊ യോഗജമായിരിക്കുന്ന ലക്ഷണങ്ങൾ, എന്ന് പറഞ്ഞാൽ ശരീരകാന്തി കൂടിയെന്ന് വരും യോഗാഭ്യാസം ചെയ്യുന്നവർക്ക്. അവരുടെ മലമൂത്രാദി ലാഘവം വരും. അയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കുള്ള വിസർജ്യങ്ങൾക്കൊക്കെ തന്നെ വിയർപ്പ്, മൂത്രം, മലം തുടങ്ങി ദേഹത്തിന് പുറത്തേക്ക് വരുന്നതിനൊക്കെ തന്നെ മാധുര്യ ഗുണം കൂടും, സുഗന്ധം കൂടും. അങ്ങനെ പല ലക്ഷണങ്ങളും യോഗജമായിട്ട് വരും. പക്ഷെ അതിനെ ജ്ഞാനവുമായി ബന്ധിപ്പിക്കരുത്. ജ്ഞാനം ഈ ദേഹസംബന്ധിയായതല്ല, അത് മനസ്സിലാക്കുക. പലപ്പോഴും നമുക്ക് പറ്റിപ്പോകുന്ന കുഴപ്പം യോഗജമായതിനെ ജ്ഞാനജവുമായിട്ട് കൂട്ടിക്കലർത്തും. അത് പാടില്ല. യോഗസാധനയിലൂടെ അയാൾ ജ്ഞാനി ആയിക്കൊള്ളണം എന്നില്ല, ജ്ഞാനി യോഗി ആയിക്കൊള്ളണമെന്നും ഇല്ല. രണ്ടും രണ്ടാണ്. ഇത് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകുന്നവർക്ക് ഈ രണ്ടിൻ്റെയും ഫലം ഉണ്ടാവും.
മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായോ? ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം പലപ്പോഴും നമ്മുടെ ലൗകിക ദൃഷ്ടിയിൽ ചിലർ ചോദിക്കും, അയാൾ വലിയ ജ്ഞാനിയാണല്ലോ, അയാൾ സന്യാസിയല്ലേ, എന്നിട്ട് അയാൾക്കെന്താ രോഗങ്ങൾ വന്നത്? സന്യാസിക്ക് രോഗങ്ങൾ വരുമോ? അല്ല, സന്യാസിക്കല്ലാതെ പിന്നെ ആർക്കാ രോഗം വരിക? സന്യാസിമാർക്കാണ് ഏറ്റവും രോഗം വരിക. എന്താ കാരണം? അവരുടെ ജീവിതത്തിന്റെ ഒരു ദശയിൽ ഇപ്പൊ നിങ്ങൾ അവരെ കാണുന്നത്, അവർ ചിത്രശലഭത്തെ പോലെ സമൂഹത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് നിങ്ങൾ കാണുന്നത്. അതിനു മുമ്പുള്ളൊരു ഘട്ടത്തിലൂടെ അവർ കടന്നു വന്നിട്ടുണ്ട്. അതിതീവ്രങ്ങളായ സാധനാക്രമങ്ങളിലൂടെ അവർ കടന്നു വന്നൊരു കാലമുണ്ട്. അത് ഏൽപ്പിച്ച ക്ഷതങ്ങൾ അവരുടെ ദേഹത്തിനുണ്ടാവും. അപ്പൊ യോഗിയെ സംബന്ധിച്ച് ചോദിക്കേണ്ട ചോദ്യം ജ്ഞാനിയെ സംബന്ധിച്ചോ, ജ്ഞാനിയെ സംബന്ധിച്ച് ചോദിക്കേണ്ട ചോദ്യം യോഗിയെ സംബന്ധിച്ചോ ഉണ്ടാവരുത്. ഇത് രണ്ടും രണ്ടായി തന്നെ മനസ്സിലാക്കണം. വ്യക്തമാണല്ലോ പറഞ്ഞത്? ആ സാന്ദർഭികമായി വ്യവഹാരത്തിൽ പ്രാരബ്ധാനുസാരം ഇപ്പൊ സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള വ്യവസ്ഥ പണ്ട് Chidanandapuri സ്വാമിക്ക്. നിങ്ങൾ തുറന്നു പറയണം, ഒന്നും മടിയുടെയോ മറവിൻ്റെയോ ആവശ്യം നമുക്കിടയിലില്ല. മണി അടിക്കുമ്പോൾ ആശ്രമത്തിൽ ഭക്ഷണമുണ്ട്. ഇനി മണി അടിക്കുമ്പോൾ പോയില്ലെങ്കിലും മുറിയിൽ കൊണ്ടുത്തരുന്നുണ്ട് പലരും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. എവിടെ വന്നാലും ഭക്ഷണത്തിന് മുട്ടില്ല. ഇപ്പൊ ഇന്നലെ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു വീട്ടിൽ വിളിച്ചു, ഭക്ഷണത്തോട് ഭക്ഷണം തന്നെ, കേമായിട്ട് ആ കേമായിട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് വന്നത്. ഒരു മുട്ടില്ല. എന്നാൽ ഈ ശരീരം കടന്നുപോയൊരു ഘട്ടമുണ്ട്. വയറ്റിന് ചോര പോണ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നുമില്ലാണ്ട് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണ്ടേ? ഒന്നുമില്ല. അങ്ങനെ ഒന്നും കഴിക്കാതെ ദിവസങ്ങൾ നടക്കുമ്പോഴാണ് ഒരമ്മ നിലക്കടല കൊണ്ടുത്തരണത്. വിശപ്പോണ്ട് വാരി അങ്ങോട്ട് വിഴുങ്ങി, പോരെ ചോരയോട് ചോര തന്നെ വയറ്റുന്നു. അപ്പൊ ആ പീഡകളൊക്കെ ദേഹത്തിനുണ്ടാവില്ലേ? ഉണ്ടാവും. ഇപ്പൊ ഉണ്ടാവില്ലേ? ഉണ്ടാവും. ചത്തു പോണവരെ ഉണ്ടാവും. അതുകൊണ്ട് ഹൈപ്പർ അസിഡിറ്റി വിട്ടുപോയില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. അല്ലാണ്ട് എന്താ മനസ്സിലാക്കുക. നാളൊരാൾ വളരെ ഒരു പുച്ഛസ്വരത്തിൽ പറഞ്ഞു, നേരിട്ട് വളച്ചിട്ടൊന്നുമല്ല, അതിൽ എനിക്കിഷ്ടമായി, വളരെ ഇഷ്ടമായി, നേരിട്ട് പറഞ്ഞുകൊണ്ട്, അല്ല സ്വാമിക്ക് കുറച്ച് സുഖമില്ലായിരുന്നു എന്ന് കേട്ടല്ലോ. അതെ, വയ്യായിരുന്നു, സുഖമില്ലായ്മയൊന്നുമില്ല, രോഗം ഉണ്ടായിരുന്നു.
സ്വാമി പരിപാടിയൊക്കെ 2-3 മാസം ഇല്ലാതായി എന്ന് കേട്ടല്ലോ. ആ കേട്ടു. 2-3 മാസം എവിടെയും പോയിട്ടില്ല, ആശ്രമത്തിൽ തന്നെ കിടക്കേണ്ടി വന്നു. സുഖമായിട്ട്, അസുഖമായിട്ടല്ല, അസുഖമായിട്ടല്ല. ഉടനെ അയാളുടെ ചോദ്യം, സന്യാസിമാർക്കൊക്കെ രോഗങ്ങളുണ്ടാവുമോ? ഒരു പുച്ഛത്തിലാണ്. ഞാൻ പറഞ്ഞു, സഹോദര, ഞാൻ ചെയ്യുന്ന ജീവിതക്രമം പാലിച്ച് നിങ്ങൾ ഒരു മാസം ജീവിക്കൂ, എന്നിട്ട് പറഞ്ഞുതരാം. ഒരു മാസം ഇത്ര പ്രസംഗം, ഒരു മനുഷ്യന്റെ ധാതുശക്തി മുഴുവൻ നഷ്ടപ്പെടുന്ന പരിപാടിയാണ് പ്രസംഗം. പ്രസംഗം ഒരു 5 സ്ത്രീഭോഗത്തിന് തുല്യമാണ് ഒരു മണിക്കൂർ പ്രസംഗം. ഞാനൊക്കെ ഒരു ദിവസം എത്ര സ്ത്രീഭോഗ ചെയ്യണത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും ധാതുശക്തിയാണ് നഷ്ടപ്പെടുക പ്രസംഗം കൊണ്ട്. ഒരു ദിവസം 5-6 സ്ഥലത്തൊക്കെ പോയി പ്രസംഗിക്കുക, യാത്ര, നിങ്ങൾ ഒരു മാസം ജീവിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, ഒരു മാസമല്ല ഒരാഴ്ച ആൾ ജീവിക്കൂല, ഉറപ്പാണ്. അവിടെ കിടക്കും, ഉറപ്പ്. കാരണം ഈ പ്രസംഗം ഇല്ലാത്ത സമയത്ത് വെറുതെ ഇരിക്കുക, ഒന്നിനു പുറകെ ഒന്നായ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, അവരുടെ ദുഃഖങ്ങളുടെ ഭാണ്ഡങ്ങൾ അഴിച്ചു വയ്ക്കും, എന്തെങ്കിലും അവരെ സമാധാനിപ്പിക്കണം. ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ വന്നു, ഇത് ഇരുന്ന് കൊടുക്കണ്ടേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഒരു മാസം ജീവിച്ചു കാണിക്കട്ടെ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് യോഗജമായതും ജ്ഞാനജമായതും വിഭിന്നമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശാസ്ത്രം ത്വക്സ്ഥമായ ശോഭയെപ്പറ്റി പരാമർശിക്കുന്നുണ്ടല്ലോ. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ലളിതാ സഹസ്രനാമത്തിൽ ത്വക്സ്ഥ എന്നുള്ളൊരു പ്രയോഗം തന്നെ, ത്വക്സ്ഥ, ത്വക്കിൽ നിലകൊള്ളുന്നവൾ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ത്വക്കിൽ ശോഭാരൂപേണ നിലകൊള്ളുന്നവൾ, അതാണ് ത്വഗ്ഗതമായ ദീപ്തി. ത്വഗ്ഗതമായ ദീപ്തി അത് നിഷ്കളങ്കരായ, എത്ര കണ്ട് നമ്മളിൽ കളങ്കമില്ലയോ അത്രയും നമുക്ക് ത്വഗ്ഗതമായ ദീപ്തി കൂടും. എത്ര നമ്മുടെ മനസ്സ് ശുദ്ധമാണോ, എത്ര മനസ്സിൽ ഈ കുശുമ്പ്, എന്താ കുശുമ്പ് എന്നാരും ചോദിച്ചേക്കരുതേ, എന്നുവെച്ചാൽ അത് തന്നെ കുരുട്ട്, കാലുഷ്യം, ഇതൊന്നും ഇല്ലയോ അത്രയും ത്വഗ്ഗതമായ ദീപ്തി ഉണ്ടാവും.
ഈ ശാസ്ത്രത്തിൽ, പ്രത്യേകിച്ച് ഉപനിഷത്തുക്കളിൽ അഥവാ വേദാന്തത്തിൽ ഏറ്റവും അധികം ഗുരുക്കന്മാർ ഏറ്റവും അധികം ശിഷ്യന്മാരെ സംബോധന ചെയ്യുന്ന ഒരു പൊതുവായ പേരാണ് സൗമ്യ എന്നുള്ളത്. ഉപനിഷത്ത് മുതൽക്ക് ഇങ്ങോട്ട് പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെ കടന്നു വന്നാൽ ഏറ്റവും അധികം പ്രാവശ്യം വ്യത്യസ്ത ഗുരുക്കന്മാര് വ്യത്യസ്ത ശിഷ്യന്മാരെ വിളിച്ച ഒരു പേരാണ് സൗമ്യ. സൗമ്യ എന്നുള്ളതിന് പ്രിയദർശന എന്നാണ് ഭഗവാൻ ഭാഷ്യകാരൻ നൽകുന്ന അർത്ഥം. പ്രിയദർശന, കാണുമ്പോൾ പ്രിയത്തെ ഉണ്ടാക്കുന്നവനെ, കാണുമ്പോൾ സന്തോഷത്തെ ഉണ്ടാക്കുന്നവനെ. നമുക്ക് ലളിതമായി അത് തർജ്ജമ ചെയ്യാം. സുന്ദരൻ, സുന്ദരി. ആരാ സുന്ദരൻ, ആരാ സുന്ദരി? എന്താ നിങ്ങളുടെ അഭിപ്രായം? എപ്പോഴാ സൗന്ദര്യം ഉണ്ടാവുക ഒരാൾക്ക്? എപ്പോഴാ ഒരാൾക്ക് സൗന്ദര്യം ഉണ്ടാവുക? ബ്യൂട്ടി പാർലറിൽ പോയാൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. എന്തെങ്കിലും വാരി പൂശിയാ ഉണ്ടാവുമോ? പൊടി മസാലകൾ ഉണ്ടാവില്ല. മനസ്സ് കുശുമ്പില്ലാതെ കുരുത്തൊന്നുമില്ലാതെ സ്വച്ഛമാകുമ്പോൾ എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരുമായിരിക്കും. ഒരു സംശയമില്ല. തെളിഞ്ഞ മനസ്സുണ്ടെങ്കിൽ തെളിഞ്ഞ മുഖമുണ്ടാവും. മനസ്സിൽ എന്തെങ്കിലും അസ്വസ്ഥതയുടെ സ്പന്ദനങ്ങൾ വരുമ്പോൾ മുഖത്ത് പിരിമുറുക്കം വരും. അപ്പൊ വാസ്തവത്തിൽ വേദാന്തം പഠിക്കാനുള്ള യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ വിവേകം, വൈരാഗ്യം, ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം, മുമുക്ഷുത്വം തുടങ്ങിയ സാധനാ സമ്പത്തൊക്കെ വേണമെന്നൊന്നും പ്രസംഗിക്കേണ്ട. മറിച്ച് സുന്ദരനും സുന്ദരിയായാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. സുന്ദരന്മാർക്കും സുന്ദരിമാർക്കും വേദാന്തം പഠിക്കാനുള്ള യോഗ്യതയുണ്ട്, അല്ലാത്തവർക്ക് ഇല്ല. അതുകൊണ്ടാണ് സൗമ്യ സൗമ്യ എന്ന് ഗുരുനാഥൻ ശിഷ്യനെ വിളിക്കുന്നത്. എന്തെങ്കിലും മനസ്സിന് കാലുഷ്യം വന്നാൽ അപ്പം മുഖം മാറും. ഇല്ല, മാറും, ഉറപ്പാണ്. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ കാണാൻ നല്ല സൗന്ദര്യ, അതുപോലെ നല്ല വിജ്ഞാനികളായ മഹാപുരുഷന്മാരെ കാണാൻ നല്ല സൗന്ദര്യ. അതിന് കുരുട്ടില്ല. ഇത് നമ്മളെക്കാൾ വിവരമുള്ള സാധനങ്ങളുണ്ട് ഈ വിഷയത്തിൽ. ഈ ഷഡ്പദങ്ങൾ, ചെറിയ പാറ്റകൾ, ചെറിയ പാറ്റകൾക്ക് ഇത് മനസ്സിലാക്കാൻ വലിയ കഴിവാണ്. ദുർഗതമായ ദീപ്തി. അവർ ദേഹത്ത് പൊതിയും.
പരീക്ഷ നോക്കിക്കോളൂ, ഇപ്പം മനസ്സിലാവും. എന്നിട്ട് നാളെ വന്ന് പറയൂ എന്താ സ്ഥിതി. അതിനിപ്പം വീടുകളിലേക്കൊന്നും പാറ്റയ്ക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ഒക്കെ നെറ്റടിച്ച വീടുകളാധികവും. നെറ്റില്ലാത്ത വീട്ടിൽ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ട് വയ്ക്കുക, കുറച്ച് കഴിഞ്ഞ് ട്യൂബ് ലൈറ്റ് അങ്ങോട്ട് കെടുത്തുക. അപ്പോൾ ആ പ്രാണികളൊക്കെ നമ്മുടെ ദേഹത്ത് പൊതിയുന്നത് കാണാം. അവർ രക്തം കുടിക്കുന്നവരൊന്നുമല്ല, അവർ ഈ ദീപ്തി ആസ്വദിക്കാൻ വന്നവരാ. അത് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്ത് തിളക്കിയാലും അതുണ്ടാവില്ല. അവർ വരില്ല, ആ ഭാഗത്തേക്ക് അവരെടുക്കില്ല. ഒന്ന് പരീക്ഷിക്കോളൂ.